ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ എറണാകുളത്ത് വന്നിട്ട് ഒരു നാടൻ ഊണ് കഴിക്കാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് പോകാൻ പറ്റിയൊരു നല്ല സ്ഥലമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് എറണാകുളത്ത് കടവന്ത്ര മെട്രോ സ്റ്റേഷന്റെ വളരെ അടുത്തായിട്ടുള്ള ഒരു റെസ്റ്റോറന്റാണ്. ഇതിന്റെ പേര് കണ്ണിമാങ്ങ എന്നാണ്. താഴത്തെ ഫ്ലോറിൽ ഇവരുടെ തന്നെ സ്നാക്സും ജ്യൂസും ഒക്കെ വിൽക്കുന്ന ഒരു ചെറിയ ഷോപ്പുണ്ട്. 2-3 സ്റ്റെപ്പ് മുകളിലേക്ക് കയറി കഴിയുമ്പോഴാണ് റെസ്റ്റോറന്റ് ഉള്ളത്. ഇതിന്റെ ഉൾഭാഗത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. കുറച്ച് ഏരിയയേ ഉള്ളൂ. ആ ഉള്ള ഏരിയ വളരെ നന്നായിട്ട് ഇവർ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് നമുക്ക് നല്ലൊരു അട്രാക്ഷനായിട്ട് തോന്നത്തക്ക രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് ഇവിടെ നല്ല ആളുകളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സീറ്റെല്ലാം നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചധികം സമയം നമുക്കവിടെ വെയിറ്റ് ചെയ്തേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നത്. ഞങ്ങൾ കുറേ സമയം വെയിറ്റ് ചെയ്തിരുന്നതിന് ശേഷം അങ്ങനെ 2-3 സീറ്റ് ഒഴിവ് വന്നപ്പോൾ ഞങ്ങളെ വിളിച്ച് അവിടെ ഇരുത്തി കേട്ടോ. പക്ഷേ ഞങ്ങൾ ഇരിക്കുമ്പോൾ കാണാൻ വേറെയും കുറച്ച് ആളുകളൊക്കെ വന്നിട്ട് സീറ്റ് ഇല്ലാത്തത് കൊണ്ട് മാറി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചില ആളുകളൊക്കെ ഇരിക്കാനും പിന്നെ വെയിറ്റ് ചെയ്യാനുള്ള സമയമൊക്കെ ഇല്ലാത്തത് കൊണ്ട് തന്നെ തിരിച്ചിറങ്ങി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറിയ കുറവായിട്ട് എനിക്കത് തോന്നി. കാരണം സീറ്റിംഗ് കപ്പാസിറ്റി കുറവായത് കൊണ്ട് തന്നെ അവർക്ക് കുറേയധികം ബിസിനസ് നഷ്ടപ്പെടുന്നതായിട്ട് ഞങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ ആ ലേഡി പറഞ്ഞത് പ്രകാരം അന്നത്തെ ദിവസം തിരക്കായത് കൊണ്ടാണെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മളും കുറേ അധികം നേരം വെയിറ്റ് ചെയ്തിരുന്നു. ഓർഡർ കൊടുത്തതിന് ശേഷവും നമുക്ക് കുറച്ചധികം സമയം ഇരുന്നതിന് ശേഷമാണ് ഫുഡ് വന്നത്. അങ്ങനെ ഞങ്ങൾ അവരുടെ ഒരു സ്പെഷ്യൽ കോംബോ മെനു ആണ് ഒരു 390 രൂപയുടെ ഒരു ഫിഷ് കറി മീൽസ് എന്ന് പറയുന്നത്. അതിൽ കുറച്ചധികം ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അതൊരെണ്ണവും ഒരു സാധാ ഫിഷ് കറി മീൽസുമാണ് ഓർഡർ കൊടുത്തത്. ഇതുപോലെ ആളുകൾ വന്ന് വെയിറ്റ് ചെയ്ത് അവിടെ ഉള്ള സീറ്റിലൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരെ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കണേണ് അവര്. കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം ദേ ഞങ്ങളുടെ ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് നമ്മുടെ വിഭവം എന്ന് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞ 2 ഫിഷ് കറി മീൽസിലും ഒരെണ്ണം സ്പെഷ്യലാണ് പറഞ്ഞതെങ്കിലും മറ്റേതിലും ഇതിലും ഇതുപോലെ എന്തേ കേരക്കറി കോമൺ ആണ് കേട്ടോ. മുളകിട്ട് വറ്റിച്ച കേരക്കറി ഉണ്ടായിരുന്നു. പിന്നെ കോമൺ ആയിട്ടുള്ളത് ഒരു മെഴുക്ക് പുരട്ടി, ഒരു തോരൻ, അച്ചാറ്, ചമ്മന്തി, പപ്പടം, ഇത്രയാണ്.
നമ്മുടെ ഇലയിലേക്ക് ചോറൊക്കെ നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ വിളമ്പി തരുന്നുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കുന്നതിനൊരു ഭംഗി വേണ്ടേ, അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ചിടണ്ട, കുറച്ചധികം തന്നെ ഇട്ടപ്പോൾ ഒന്നും പറഞ്ഞില്ല, ഇട്ടോട്ടെ എന്ന് കരുതി. പിന്നെ നമ്മളുടെ സ്പെഷ്യൽ കോംബോയിൽ ഉണ്ടായിരുന്നത് കക്കയിറച്ചി ഉണ്ടായിരുന്നു, പിന്നെ കൂന്തലുണ്ടായിരുന്നു, കൊഴുവ ഫ്രൈ ഉണ്ടായിരുന്നു, ചെമ്മീനും തേങ്ങയും കൂടി പീര വറ്റിച്ചതുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും ഐറ്റമാണ് അതിലുണ്ടായിരുന്നത്. പിന്നെ സ്പെഷ്യലായിട്ട് ഞണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അവർ പറഞ്ഞു. പിന്നെ അതിനൊക്കെ സമയം കൂടുതൽ എടുക്കും, ചിലപ്പോൾ നമ്മൾ പിന്നെയും വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഇത്രയും ഒരു ഐറ്റം കൊണ്ട് തന്നെ കഴിച്ച് അവിടെ നിന്ന് മടങ്ങി. അപ്പോൾ മെട്രോ സ്റ്റേഷന്റെ വളരെ അടുത്തായതുകൊണ്ട് തന്നെ ഇവിടെ വരാനായിട്ട് നല്ല സൗകര്യമുള്ളൊരു സ്ഥലമാണ്. അതുപോലെ നല്ല ടേസ്റ്റും ഫുഡിനുണ്ടായിരുന്നു. പിന്നെ ഇരിക്കാനുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയുടെ ഒരു കുറവും അതുപോലെ തന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിന്റെ ഒരു കുറവുമാണ് ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ ഫീൽ ചെയ്തത്. അപ്പോൾ അതിന്റെ അവിടുത്തെ ആള് അവിടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചോദിച്ചിങ്ങനെ വണ്ടി പാർക്ക് ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ടിനെ പറ്റി ചോദിച്ചപ്പോഴേക്കും ഉടനെ തന്നെ അതെല്ലാം ശരിയാകും. ബാക്കിൽ എവിടെയോ അവർക്ക് പാർക്കിംഗ് സൗകര്യം കുറച്ചുണ്ട്. പിന്നെ ഫ്രണ്ടിലിടുന്ന വണ്ടികൾക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ഉടനെ തന്നെ ശരിയാകുമെന്നാണ് അവർ പറഞ്ഞത്. നാടൻ ഭക്ഷണം കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളവർക്ക് ഇവിടെ പോയി കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thanks for watching.